വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
ചെറുവെള്ളക്കെട്ടിൽ നൂറുകണക്കിന് നാടൻ മത്സ്യങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കി ജീവകാരുണ്യ പ്രവർത്തകർ.
കുമ്പളങ്ങാട് വ്യാസ കോളേജ് പരിസരത്തെ വറ്റിത്തുടങ്ങിയ ചെറു വെള്ളക്കെട്ടിലെ നൂറുകണക്കിന് നാടൻ മീനുകൾക്ക് സുരക്ഷ ഒരുക്കിയാണ് ജീവകാരുണ്യ പ്രവർത്തകർ മാതൃകയാകുന്നത്. ജീവകാരുണ്യ പ്രവർത്തകനായ പാർലിക്കാട് സ്വദേശികളായ ഡോക്ടർ ഐശ്വര്യ സുരേഷ്, ജയൻ തേക്കിൻകാട്ടിൽ, എങ്കക്കാട് സ്വദേശി സുരേഷ് കൊടുവേലി എന്നിവരാണ് മീൻകൂട്ടത്തിന് സുരക്ഷയൊരുക്കിയത്. പ്രദേശത്ത് തരിശു കിടന്ന പാടത്തിനരികിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ അതിവേഗം വറ്റി വരണ്ടുകൊണ്ടിരുന്ന ചെറിയ വെള്ളക്കെട്ടിൽ നൂറുകണക്കിന് മീൻകുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും വെള്ളം വറ്റിയേക്കാവുന്ന സ്ഥലം കൊറ്റികൾ ഉൾപ്പെടെയുള്ള മത്സ്യപ്രിയരായ പക്ഷികളുടെ ശ്രദ്ധയിൽപ്പെടാതിരുന്നതും ഇത്രയധികം മീനുകൾ ഇവിടെ തുടരുന്നതിന് കാരണമായി. രണ്ടോ മൂന്നോ ബക്കറ്റ് വെള്ളം മാത്രം അവശേഷിക്കുന്ന വെള്ളക്കെട്ടിൽ തിങ്ങി നിറഞ്ഞ പരൽ, ബ്രാൽ മീനുകളെല്ലാം ശ്രദ്ധാപൂർവം പിടികൂടി പാർലിക്കാട് വെള്ളത്തുരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്ര കുളത്തിൽ നിക്ഷേപിച്ചാണ് മൂവർ സംഘം സഹജീവി സ്നേഹത്തിന്റെ മാതൃക തീർത്തത്. നാട്ടുമത്സ്യ സമ്പത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മത്സ്യങ്ങൾക്ക് കരുതലൊരുക്കിയ സംഭവം നാട്ടുമത്സ്യ സംരക്ഷണത്തിനും ഉദാത്ത മാതൃകയാണ്.
പാർലിക്കാട് വ്യാസ കോളേജിൻ്റെ അടുത്ത് ചെറിയൊരു ചാലിൽ രണ്ട് ബക്കറ്റ് വെള്ളം ഏകദേശം ഉള്ള ആ ഒരു സ്ഥലത്ത് നൂറുകണക്കിന് മീൻ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റി. അപ്പോൾ അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് ഞാൻ, ജയൻ, സുരേഷ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ കൂടി കൊണ്ടുവന്ന് ഇവിടെ അമ്പലക്കുളത്തിൽ നിക്ഷേപിച്ചു.
V C V news, Parlikad.